ഉമ്മൻചാണ്ടി സ്നേഹസ്പർശത്തിന്റെ നേതൃത്വത്തിൽ ജോയ് ആലുക്കാസിന്റെ സഹായത്തോടുകൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ മകൾ maria ummen വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. DCC general secretary P Sabu, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന general secretary U M Kabeer, Kerala nurse union Alappuzha ജില്ലാ ജനറൽ സെക്രട്ടറി ആർ രാധിക, കോൺഗ്രസ് അമ്പലപ്പുഴ MCH മണ്ഡലം പ്രസിഡന്റ് ബി റഫീഖ്, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹിൻ മുപ്പതിൽച്ചിറ, ജി ജിനേഷ്, നിസാർ വെള്ളാപ്പള്ളി, സമീർ പാലമൂട്, നസീർ കരുമാടി, വൈ നസീർ, എസ് സിറാജ്, ഹാദി ഹസൻ എന്നിവർ പങ്കെടുത്തു.
സ്നേഹസ്പർശം എന്ന പേരിൽ ജോയ് ആലുക്കാസിൻ്റെ കുറച്ച് ഡയാലിസിസ് കിറ്റാണ് വിതരണത്തിനാണ് ഇവിടെ വന്നത്. ഇങ്ങനത്തെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറെ ഏറെ പ്രശംസ അർഹിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഡയാലിസിസ് കിറ്റൊക്കെ എത്ര കേരളത്തിൽ ഉടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഒരുപാട് പേര് ഡയാലിസിസ് കിറ്റുകൾ കൊടുക്കുന്നു, ഡയാലിസിസ് യൂണിറ്റ്സ് ഇടുന്നു. പക്ഷേ എത്ര ഇട്ടാലും തീരാത്ത അത്രയും പേഷ്യൻസും നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് കൂടുന്നതനുസരിച്ച് പേഷ്യൻസ് കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഇങ്ങനെ ജോയ് ആലുക്കാസ് പോലുള്ള ആളുകൾ ചെയ്യുന്ന വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. അതിന് മുൻകൈ എടുത്ത് വന്ന ഇവരെ എല്ലാവരെയും പ്രശംസിക്കുകയാണ്. നിസാറിനെ പ്രശംസിക്കുക, അവർ ആശംസകൾ അർപ്പിക്കുകയാണ്. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്ന പേരിലാണ് ഇത് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അപ്പ എപ്പോഴും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഏറ്റവും മുൻഗണന നൽകിയിരുന്നത്. കാരുണ്യ പ്രവർത്തനമായിരുന്നു അപ്പയുടെ മുഖമുദ്ര. അപ്പൊ ആളുകൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അത് ഇങ്ങനത്തെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അപ്പയുടെ ആത്മാവ് വളരെയേറെ സന്തോഷിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കുടുംബം എന്ന രീതിയിൽ വളരെയേറെ സന്തോഷം നൽകുന്നത്. ഈ സന്തോഷമൊക്കെയാണ് ഞങ്ങൾക്കും വളരെയേറെ ശക്തി നൽകുന്നതും ആശ്വാസം നൽകുന്നതും. അപ്പോൾ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ ഏറെ ഒരുപാട് മനുഷ്യർക്കും ബെനിഫിറ്റായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.